Hello, welcome to our Kochu channel. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. സെൻറ്റ് ഫിലോമിന ചർച്ചിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ചർച്ച് എന്നാണ് ഈ സെൻറ്റ് ഫിലോമിന ചർച്ച് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ Mysore വന്നപ്പോൾ എന്തായാലും ആദ്യം ഇവിടുത്തെ കാഴ്ചകൾ തന്നെ കാണാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. ശരിക്കും കണ്ടോ എത്ര ഉയരത്തിലാണെന്ന് നോക്കിയേ. ഞാൻ ആ ഫുൾ കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി റോഡിൻ്റെ ഈ സൈഡ് വന്ന് നിന്നിട്ട് ആ വീഡിയോ ഫുള്ളായിട്ട് എടുത്തത്. എങ്കിൽ മാത്രമേ ആ ഒരു ഫ്രെയിമിൽ കിട്ടത്തുള്ളൂ. അത്രയും നല്ല ഹൈറ്റിലാണ് ആ ഒരു ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണുന്ന കാഴ്ചകളാണ്. ഒരുപാട് സഞ്ചാരികളാണ് ഈ ഒരു ചർച്ച് കാണാനായിട്ട് ഇവിടെ ദിവസം എത്തുന്നത്. ശരിക്കും നമ്മളിവിടെ നോർമലായിട്ടുള്ള ചർച്ചുകൾ കാണുന്ന ആ ഒരു പ്രതീതിയല്ല, ശരിക്കും നമ്മൾ ഈ പുറം നാട്ടിലൊക്കെ ഉള്ള ആ ഒരു ചർച്ചിൻ്റെയൊക്കെ മോഡലിലാണത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, എനിക്ക് ഈ ചർച്ചുമായി ബന്ധപ്പെട്ട അങ്ങനെ വിശദമായ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല. ഞാനിവിടെ ഈ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമുക്ക് നല്ല ഒരു ഭംഗി തന്നെയായിരുന്നു ഈ ഒരു കാഴ്ചകൾ കാണാനായിട്ട്. ഓരോ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ആ ചർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗത്തായി കുറേ ഒരു ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിരുന്നു. സാധാരണ നമ്മൾ ഈ ചർച്ചിലൊക്കെ ഇങ്ങനെ ഈ പെയിൻ്റൊക്കെ അടിച്ച് അങ്ങനെ പല കളറിലൊക്കെ, പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. വേറെ ഒരു എന്തോ ടൈലാണെന്ന് തോന്നുന്നു അതിലിങ്ങനെ അതിൻ്റെ പുറത്ത് കവർ ചെയ്തേക്കുന്നത്. എന്തായാലും വളരെ നല്ല ഒരു ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ആകാശത്തിൻ്റെ നീലയും അതിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ചർച്ചിൻ്റെ ശരിക്കും നല്ല ഭംഗി തന്നെയായിരുന്നു അത്. നമ്മൾ ഒരുപാട് സമയം ഇവിടെ ചിലവഴിച്ചായിരുന്നു. കണ്ടോ ആ ഒരു കാഴ്ചകളൊക്കെ നോക്കിയേ, എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല രസമായിരുന്നു അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ചിനുള്ളിലേക്ക് പ്രവേശിച്ച് ഇതാണ് ചർച്ചിന് അകത്തുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. നല്ല ഹൈറ്റ് തന്നെയാണ് അവിടെയും. കണ്ടോ, അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ആ ഓരോ കാര്യങ്ങളും അവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത് നോക്കിയേ. ശരിക്കും എന്താ പറയുക, നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അതിനകത്ത്. അത് കഴിഞ്ഞ് നമുക്ക് അതിനകത്തൂടെ തന്നെ ഇങ്ങ് താഴേക്ക് വരാനായിട്ടൊരു ഇടവഴിയുണ്ട്. അപ്പോൾ അതുവഴി വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. അവിടെ കുറച്ചുകൂടി അങ്ങ് താഴ്ഭാഗത്തായിട്ടാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്.
ഇതാ കണ്ടോ, നമ്മളവിടെ എന്തെങ്കിലും പൈസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ അങ്ങ് താഴെയാണ് ചെല്ലുന്നത്. അതൊക്കെ കണ്ടിട്ട് അതിനകത്തൂടെ തന്നെ ഒരു ഇടനാഴിയുണ്ട്. അതിൽ കൂടിയാണ് നമ്മൾ നടന്നിനി പുറത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ അതിനകത്തൂടി നമ്മളിതാ ഇങ്ങനെ പുറത്തേക്ക് നടന്നു പോവുകയാണ്. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡ്, അതായത് ഒരു സൈഡിലായിട്ട് അത് ഇങ്ങനെ ഒരു ഭാഗം കണ്ടായിരുന്നു. അത് കണ്ട് നമ്മൾ അവിടെ നിന്നും പുറത്തിറങ്ങി. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. നമ്മൾ കുറേ സമയം അവിടെയൊക്കെ ചിലവഴിച്ചായിരുന്നു. അപ്പോൾ മൈസൂരെത്തിയാൽ നിങ്ങളെന്തായാലും ഇതൊരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങളെന്തായാലും വന്ന് കണ്ടിട്ട് പോകണം. ഞാനും പല റീൽസിലൊക്കെ ഈ വീഡിയോ കണ്ടതുകൊണ്ടാണ് അങ്ങനെ പോകണമെന്ന്, അങ്ങനെ പോകാൻ പ്ലാൻ ചെയ്തപ്പോഴേ നമ്മളാദ്യം തീരുമാനിച്ചു ഇവിടെ എന്തായാലും പോകണമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് നേരം നമ്മൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ പിന്നെ എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരും ഇവിടെ വരാറുണ്ട്. ഇതൊരു ദേവാലയത്തിന് പുറമെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇനി എന്തായാലും മൈസൂർ പോകുമ്പം ഇവിടെ ഒരിക്കലും മിസ് ചെയ്യരുത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ ഞാൻ നേരിട്ട് കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ മൈസൂർ വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണണം. അതൊരിക്കലും ഒരു നഷ്ടമാകത്തില്ല. അപ്പോൾ നമുക്കിനി മൈസൂരിലെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ തന്നെ ഉടനെ കാണാം. Thank you, take care, bye.